തെക്കൻ സിറിയൻ ഗ്രാമമായ ബെയ്റ്റ് ജിന്നിൽ ഹമാസ് തീവ്രവാദ ഗ്രൂപ്പിലെ അംഗത്തെ ലക്ഷ്യമിട്ട് ISRAEL ഡ്രോൺ ആക്രമണം നടത്തിയതായി IDF അറിയിച്ചു. ISRAEL സിറിയൻ അതിർത്തിയിൽ നിന്ന് 7 കിലോമീറ്റർ അകലെ ISRAEL ബഫർ സോണിന് പുറത്തായിരുന്നു ആക്രമണം. സിറിയയുടെ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയുടെ ഭരണകൂടം അധികാരം ഉറപ്പിച്ചതിന് ശേഷം ഹമാസിന്റെ സിറിയയിലുള്ള സ്വാധീനം കുറഞ്ഞെങ്കിലും ഹമാസ് ഭീകരൻ സിറിയയിൽ എത്തിയതാകാം ആക്രമണ കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. 2011-ൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതുവരെ സിറിയയിൽ ഹമാസിന് കാര്യമായ സ്വാധീനമുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഹമാസിന്റെ സാന്നിധ്യം കുറഞ്ഞു. ഡിസംബറിൽ ബഷർ അൽ അസദിന്റെ പതനത്തിന് ശേഷം സിറിയയുടെ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയുടെ ഭരണകൂടം അധികാരം ഉറപ്പിക്കുവാനും സർക്കാരിതര ഗ്രൂപ്പുകളുടെ കൈകളിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചെടുക്കുവാനും ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുവാനും ശ്രമിച്ചതോടെ രാജ്യത്ത് ഹമാസിന്റെ നില അനിശ്ചിതത്വത്തിലായിരുന്നു. അസദ് ഭരണകൂടം വീണതിനു ശേഷം തീവ്രവാദ ഗ്രൂപ്പുകളുടെ കൈകളിൽ ആയുധങ്ങൾ എത്തുന്നത് തടയുവാൻ ISRAEL സിറിയൻ സൈനിക കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. 1973-ലെ യോം കിപ്പൂർ യുദ്ധത്തെ തുടർന്ന് രാജ്യങ്ങൾക്കിടയിലുള്ള ബഫർ സോണായിരുന്ന സിറിയൻ പ്രദേശത്തെ ഹെർമോൺ പർവ്വതത്തിന്റെ ചില ഭാഗങ്ങൾ ISRAEL ഇതോടെ പിടിച്ചെടുക്കുകയും ചെയ്തു. സിറിയയിലെ ഇസ്രായേലി സൈനിക പ്രവർത്തനങ്ങൾ അതിനുശേഷം വർദ്ധിച്ചു. തെക്കൻ സിറിയയിൽ സായുധ ഇസ്ലാമിക സാന്നിധ്യം അനുവദിക്കില്ലെന്ന് ISRAEL വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ച തീരദേശ നഗരമായ ലഡാക്കിയയ്ക്ക് സമീപം ISRAEL വ്യോമാക്രമണം നടത്തിയിരുന്നു. കപ്പൽ വിരുദ്ധ മിസൈലുകൾ സൂക്ഷിക്കുവാൻ ഉപയോഗിച്ചിരുന്ന ആയുധ ഡിപ്പോകളെയാണ് തങ്ങളുടെ യുദ്ധവിമാനങ്ങൾ ലക്ഷ്യമിട്ടതെന്ന് IDF വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഈ ആക്രമണത്തിൽ ഒരു സിവിലിയൻ കൊല്ലപ്പെട്ടതായി സിറിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രായേലും സിറിയയും നേരിട്ട് ബന്ധപ്പെടുന്നുണ്ടെന്നും ദീർഘകാലമായി ശത്രുക്കളായി തുടരുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി മേഖലകളിലെ സംഘർഷം തടയുന്നതിനും ശമിപ്പിക്കുന്നതിനുമായി സമീപ ആഴ്ചകളിൽ കൂടിക്കാഴ്ചകൾ നടന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരിക്കെയാണ് പുതിയ ആക്രമണങ്ങൾ ഉണ്ടായത്. സിറിയയിലെ പുതിയ ഭരണാധികാരിയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് സിറിയയിലെ പുതിയ സർക്കാരിനെ അമേരിക്ക വേഗത്തിൽ അംഗീകരിക്കുന്നതിനെക്കുറിച്ചും ISRAEL മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത കാലം വരെ അമേരിക്ക $10 മില്യൺ തലയ്ക്ക് വില പറഞ്ഞിരുന്ന ഭീകരനായിരുന്നു സിറിയയുടെ ഇടക്കാല പ്രസിഡന്റായ അഹമ്മദ് അൽ ഷറ.